അങ്ങനെ ഒടുവിൽ കേരളത്തിലും S I R നടപ്പാക്കുകയാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നൊക്കെ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. എന്തായാലും ലക്ഷ്യം വളരെ വ്യക്തമാണ്. റോഹിംഗ്യകൾ, അതുപോലെ തന്നെ ബംഗ്ലാദേശികൾ, അതുപോലെ നേപ്പാളിൽ നിന്ന് വന്നവർ, മ്യാൻമാറിൽ നിന്ന് വന്നവർ, ഇങ്ങനെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ നിരവധി ആൾക്കാരുണ്ട്. നിരവധി രാജ്യങ്ങളിലെ പൗരന്മാരുണ്ട്. പലരും തൊഴിൽ തേടി വന്നവരാണ്. അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കൊടിയ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ സഹിച്ച് പൊറുതിമുട്ടി എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാമെന്ന് പറഞ്ഞ് ഇന്ത്യയിലേക്ക് കടന്നവരുണ്ട്. അല്ലാതെ ഈ ഇന്ത്യയിലെ ചില ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി, ഇവിടത്തെ ചില സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി ഒക്കെ കടന്നു വന്നവരും ഇക്കൂട്ടത്തിൽ ഉണ്ട്. ഇവരെല്ലാം കണ്ടെത്തി ഒഴിവാക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക, അതാണ് S I R, അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഇത് കൂടാതെ മരിച്ചുപോയ ആൾക്കാരുണ്ട്, അവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ കാണും. അതുപോലെ ഇരട്ടിപ്പ്, ഒരാളിൻ്റെ പേര് രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ ഒക്കെ വരിക, രണ്ട് സ്ഥലത്ത് വോട്ട്, തിരുവനന്തപുരത്ത് വോട്ടുള്ള ഒരാളിന് തൃശ്ശൂരും വോട്ടുണ്ടാവാം. ഇതൊക്കെ കണ്ടെത്തി വളരെ കൃത്യമായിട്ട് രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ തെറ്റുകുറ്റങ്ങളെല്ലാം തീർത്ത് പിഴവുകളെല്ലാം തിരുത്തി കുറ്റമറ്റ ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കുക. ഇത് ഒമ്പത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലടക്കം പന്ത്രണ്ട് സ്ഥലത്താണ് ഈ ഇത്തരത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നവംബർ നാലിന് വോട്ടർ പട്ടിക പരിഷ്കരണം ആരംഭിക്കും. ഡിസംബർ ഏതാണ്ട് ഡിസംബർ ഒമ്പതിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ യഥാർത്ഥ വോട്ടർ പട്ടിക, ഈ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോഴാണ് പരാതികൾ വരിക. പരാതികളുണ്ടെങ്കിൽ പരാതികൾ സമർപ്പിക്കാം. അതനുസരിച്ച് പരാതികൾ രേഖകളൊക്കെ പരിശോധിച്ച് അത് പരാതികളെല്ലാം പരിഹരിച്ച് കുറ്റമറ്റ ഒരു വോട്ടർ പട്ടിക ഫെബ്രുവരി ആദ്യവാരം ആദ്യവാരത്തോടുകൂടി പ്രസിദ്ധീകരിക്കണമെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശം. ഇത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കേരളം, തമിഴ്നാട്, ഗോവ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ ഈ ഒൻപത് സംസ്ഥാനങ്ങളിലും ആൻഡമാൻ നിക്കോബാർ, പുതുച്ചേരി, ലക്ഷദ്വീപ് ഈ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് ഇപ്പോൾ S I R നടപ്പാക്കാൻ പോകുന്നത്. അത് നവംബർ നാലിന് ആരംഭിക്കും.
ഇതിൽ കേരളം, തമിഴ്നാട്, ബംഗാൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ അടുത്ത വർഷം ആദ്യം, അതായത് ഏതാണ്ട് ഏപ്രിൽ മാസത്തിൽ വോട്ടെടുപ്പ് നടക്കണം നിയമസഭയിലേക്ക്, മെയ് മാസത്തിൽ ഫലം പ്രഖ്യാപിക്കണം. അതിന് മുന്നോടിയായിട്ട് S I R പൂർത്തിയാക്കണം എന്നുള്ളതാണ്. ഈ കേരളത്തിലും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് തന്നെ ആസാമിലും തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പക്ഷേ ആസാമിൽ S I R പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം ആസാമിൽ ചില വിഷയങ്ങളുണ്ട്. അവിടെ പൗരത്വ നിയമത്തിന് കീഴിൽ അവിടുത്തെ പൗരത്വം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നവർ, എഴുപത്തഞ്ചിന് ശേഷം വന്നവർ എന്നൊക്കെ പറഞ്ഞ് പല പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ അതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് അത് സുപ്രീം കോടതി അടക്കം ആ കേസുകളൊക്കെ പരിഗണിച്ചിരുന്നതാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ N P R, national population register, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. അത് നിയമപരമായിട്ട് ചോദ്യം ചെയ്ത് കോടതികളിൽ കേസുണ്ട്. ഇതൊക്കെ ഉണ്ട് ആസാമിൽ. അതുകൊണ്ട് ആസാമിന് വേണ്ടി ഒരു പ്രത്യേക S I R S I ആറിന് രൂപം നൽകും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇരിക്കട്ടെ, ഇത് പ്രാഥമികമായിട്ട് നമുക്ക് എസ് I ആറിനെ കുറിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് ഈ പറഞ്ഞതുപോലെ ഡിസംബർ ഒമ്പതിന് ആദ്യത്തെ വോട്ടർ പട്ടിക, കരട് വോട്ടർ പട്ടിക വരികയും അതിന്മേൽ പരാതികളെല്ലാം പരിശോധിച്ച് ഫെബ്രുവരി ആദ്യ വാരത്തോടുകൂടി പുതിയ വോട്ടർ പട്ടിക, അവസാന വോട്ടർ പട്ടിക, ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും വേണം. വളരെ കൃത്യമായിട്ട് നമ്മുടെ INDIA മുന്നണി, INDIA സഖ്യം, മഹാസഖ്യം സുപ്രീം കോടതി പോയിരുന്നതാണ്. ബീഹാറിലെ എസ് ഐ ബീഹാറിൽ ഇത് എസ് I ആറിൻ്റെ രണ്ടാം ഘട്ടമാണ്. ബീഹാറിലെ S I R ഒന്നാം ഘട്ടമായിരുന്നു. ബീഹാറിൽ അവിടെ അറുപത്തഞ്ച് ലക്ഷം പേര് പുറത്തായി. പിന്നെ അവർക്ക് അവരുടെ വോട്ടവകാശം നിഷേധിച്ചിരിക്കുന്നു. ഒരുപാട് മുസ്ലിങ്ങളെ പുറത്താക്കിയിരിക്കുന്നു. ന്യൂനപക്ഷങ്ങളെല്ലാം നമ്മളെ ഇന്ത്യൻ പൗരന്മാരല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഈ മഹാസഖ്യത്തിൻ്റെ പേരും പറഞ്ഞ് ചിലർ കോടതിയിൽ പോയത്. അത് ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. സുപ്രീം കോടതി ഈ കേസ് പരിഗണിച്ച് കേന്ദ്ര സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ നോട്ടീസ് അയച്ചു. ആ നോട്ടീസ് പ്രകാരം കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഈ പുറത്തായ അറുപത്തഞ്ച് ലക്ഷം പേരിൽ നിന്ന് രണ്ടേ രണ്ട് പേരാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതി പരിഗണിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു അത് ഞങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്, രേഖകൾ പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കും. അപ്പോൾ സുപ്രീം കോടതി തന്നെ ഒരു ചോദ്യം ചോദിച്ചു, ഇത്രയും പേരെ പുറത്താക്കിയിട്ട് ആകെ രണ്ട് പരാതികളല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഏതാണ്ട് ഇരുപത്താറ് ലക്ഷം പേര് മരിച്ചുപോയവരാണ്.
കുറേ ലക്ഷം പേര് വോട്ട് ഇരട്ടിപ്പ് വന്നിരിക്കുകയാണ്. അതുപോലെ നുഴഞ്ഞു കയറിയ ആൾക്കാരുണ്ട്, റോഹിംഗ്യകളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്. ഇതൊക്കെ ഇവരെല്ലാം കണ്ടെത്തി വളരെ കൃത്യമായിട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് അവരെ ഒഴിവാക്കി. ഇതാണ് അവിടെ നടന്നത്. അവസാനം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞ് ഫൈനൽ വന്നപ്പം ഏതാണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിന് പുറത്തോ മൂന്ന് ലക്ഷത്തിനടുത്തെന്തോ ആൾക്കാരാണ് അവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. അവിടെ ആർക്കും പരാതിയില്ല. അവിടെ ആകെ കോടതി നിർദ്ദേശിച്ചത് ഈ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി നമ്മൾ പരിശോധിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ആധാറിനെ കൂടെ പരിഗണിക്കാൻ പറഞ്ഞു. ആധാർ മാത്രമായിട്ടല്ല, ആധാറും കൂടെ പരിഗണിക്കാൻ പറഞ്ഞു. സത്യത്തിൽ ഈ മഹാസഖ്യത്തിനും INDIA മുന്നണിക്കും മുഖമടച്ച് കിട്ടിയ ആദ്യത്തെ അടിയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച്. സത്യത്തിൽ അവിടെ തന്നെ അവർ തോറ്റു എന്ന് പറയണം. പക്ഷേ അതൊക്കെ വീണടത്ത് കിടന്ന് ഉരുണ്ട് അതിനെല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ മെഴുകി ന്യായീകരിച്ച് മുമ്പോട്ട് പോയി. ഇപ്പോഴിതാ ഈ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇതുപോലെ S I R നടപ്പാക്കി കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന്, കോൺഗ്രസ്സിന് ഒക്കെ അങ്കലാപ്പാണ്. അവർക്ക് മനസ്സിലായി ഇത്ര നാളും അവർ നടത്തിയിരുന്ന പല കള്ളത്തരങ്ങളും ഇതോടുകൂടി പൊളിയുകയാണ്. ഈ ബീഹാറിൽ എങ്ങനെയാണോ അത് പൊളിഞ്ഞത് അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇത് പൊളിയും എന്നവർക്ക് മനസ്സിലായി. ഈ മരിച്ചുപോയ ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇവരുടെ പേരിൽ വന്ന് വോട്ട് ചെയ്യുന്നത് വളരെ രഹസ്യമായിട്ട് ഏതെങ്കിലും ഈ നുഴഞ്ഞു കയറിയ ഏതെങ്കിലും ഒരു രാജ്യത്തു നിന്നുള്ള ഒരാൾ വന്ന് വോട്ട് ചെയ്യും. അയാളെ പിടിച്ചാൽ അയാളുടെ കയ്യിൽ ഈ ആധാർ പോലെയുള്ള വ്യാജ രേഖകൾ, വ്യാജ ആധാർ കാർഡ്, വ്യാജ വോട്ടേഴ്സ് I D card, ഇതെല്ലാം അയാളുടെ കയ്യിലുണ്ടാവും. ഇത്തരത്തിലൊരു വലിയ അട്ടിമറി, തെരഞ്ഞെടുപ്പ് അട്ടിമറി നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കാൻ ഒരു ഗൂഢശ്രമം നടന്നിരുന്നു. ആ ഗൂഢശ്രമത്തെ പൊളിച്ചടുക്കി. അതാണ് സത്യം. എസ് I ആറിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് ധൈര്യം കാണിച്ചു, അതിനെ സർക്കാർ പിന്തുണച്ചു. കോടതിയിലെത്തി. കോടതിയിലും അവർക്കിത് ഈ പറഞ്ഞതുപോലെ അതിനകത്ത് എന്തെങ്കിലും കാര്യമായ ക്രമക്കേടുകൾ ഉള്ളതായിട്ട് തെളിയിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ S I R അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നോട്ട് പോകാം. ഒരു വിധത്തിലും ആരും അത് തടസ്സപ്പെടുത്തില്ല. അത് തടയാനുള്ള ധൈര്യം ആർക്കുമില്ല. സുപ്രീം കോടതി തന്നെ അത് വ്യക്തമാക്കി. സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുമായിട്ട് മുന്നോട്ട് പോകാം.
പരാതികളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പരിഗണിക്കണം. പിന്നെ സുപ്രീം കോടതി ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞു. ഇത് ഓൺലൈനിൽ വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിക്കണം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ അതൊക്കെ ചെയ്യാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ചെയ്യുന്നതിനൊരു മടിയുമില്ല. കോടതി പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു. ഇനി സംഭവിക്കാൻ പോകുന്നത്, ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം നുഴഞ്ഞു കയറി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരുന്ന ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർ ഇതിന് പുറത്തു പോകും. അതോടുകൂടി നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കപ്പെടുകയും തെരഞ്ഞെടുപ്പ് സുതാര്യമായി, സത്യസന്ധമായി, ന്യായമായി നടക്കുകയും ചെയ്യും. നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് കൃത്യമായിട്ട് അവരുടെ വോട്ടവകാശം വിനിയോഗിച്ച് അവരുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ളൊരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഇതിലൂടെ ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാ പൗരന്മാരുടെയും കടമ എസ് I ആറുമായിട്ട് സഹകരിക്കുക. അവർ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഈ അംഗങ്ങളുടെ പേര് വിവരങ്ങളെല്ലാം ശേഖരിച്ച് വളരെ കൃത്യമായിട്ട് അതിൻ്റെ രേഖകൾ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഓരോ തെരഞ്ഞെടുപ്പിന് മുമ്പും നമ്മുടെ വീട്ടിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ വരികയും വോട്ടർ പട്ടിക സംബന്ധിച്ച വിഷയങ്ങൾ ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് പരിചയമുള്ളതാണ്. ഇതിന് മുമ്പും S I R നടപ്പാക്കിയിട്ടുണ്ട്. പല കാലങ്ങളിൽ ഇതിന് മുമ്പ് ഈ ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പും S I R നടപ്പായിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞതുപോലെ വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ ബി ജെ പി സർക്കാർ ചെയ്യുമ്പോൾ, മോദി സർക്കാർ ചെയ്യുമ്പോഴാണ് അതിന് എതിർപ്പ് വരുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് മോദി സർക്കാർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വളരെ കൃത്യമായിട്ട് ചെയ്യും. ഇനി അതിനകത്ത് ഗിമ്മിക്കുകളൊന്നും നടക്കില്ല. ഈ പറഞ്ഞതുപോലെ വ്യാജന്മാരെ വെച്ചുകൊണ്ട്, വ്യാജന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, അത് നിലനിൽക്കില്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളൂ.